ഞങ്ങളിപ്പോ നിലപാട് പറയാണ്, ഞങ്ങൾ ശംസുൽ ഉലമയുടെ നിലപാടിൽ പാണക്കാട് സാദാത്യങ്ങൾ അംഗീകരിച്ച് അവരെ പൊതു നേതൃത്വത്തെ അംഗീകരിച്ച് നിൽക്കുന്നു. ഞങ്ങളെ ഈ തീരുമാനം ധൈര്യം നിങ്ങളൊന്ന് മാറ്റിക്ക്, നിങ്ങളൊന്ന് പിൻവലിപ്പിക്ക്.
അതിന് ചങ്ങായിയെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ആളുകൾക്കല്ലേ മാറ്റേണ്ട കാര്യമുള്ളൂ, പിന്തിരിപ്പിക്കേണ്ട കാര്യമുള്ളൂ. അത് സ്വയം നിലപാട് മാറുകയും പിന്തിരിക്കുകയും ചെയ്യുന്നവരെ പിന്നെ എന്തിനാ നിലപാട് മാറ്റാനും പിന്തിരിപ്പിക്കാനും നിൽക്കണ്ടേ? ഞങ്ങൾക്ക് അതല്ല പണി. നിങ്ങൾ ആലോചിച്ച് ഇന്നലെ പറഞ്ഞാൽ മതി, ഞങ്ങൾ നിലപാട് തീരുമാനം എടുത്താലേ ഞങ്ങൾ ഉറച്ചിക്കുന്നു, നിങ്ങൾക്ക് ധൈര്യം മാറ്റി. അപ്പൊ ഓന്റെ നിലപാടിൽ നിന്ന് മോനെ മാറ്റാനും പിന്തിരിപ്പിക്കാനും കഴിയൂല, നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നോക്കിയെന്നാ പറഞ്ഞത്. അതിനാവശ്യമില്ല, വെറുതെ എത്ര ഞങ്ങളെ തൊള്ളിലെ കാട്ടി കളയണേ. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇതിന്റെ നിലപാട് മാറിടൂ. അതെന്റെ പ്രകൃതിയായിട്ടുള്ള എനിക്കുള്ള ഒരു കഴിവാണ്, മനസ്സിലായോ? അത് ഞങ്ങൾ സമയം ചെലവഴിക്കേണ്ട കാര്യമില്ല. ഇതേ നിലപാട് മാറിയപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടേ ഇനി ഞങ്ങൾ മാറ്റിയിട്ടേ ഇനി ഇത് എത്ര മാറിയിട്ടുണ്ട് ഞാൻ കാണിച്ചുതരാം. അതാരാ പറഞ്ഞിട്ട് പറഞ്ഞു? ആരെങ്കിലും എന്നോട് പറഞ്ഞിട്ടാണോ അത് മാറിയത് ഇക്കാലം വരായിട്ട്? ഇതിന് മുമ്പ് കുറേ നിലപാടുകളും തീരുമാനങ്ങളും എടുത്തില്ലോ, അതൊക്കെ ഇപ്പോൾ ഇവിടെ ആര് പറഞ്ഞിട്ട് അത് മാറ്റിയത്? ആരാ എന്നെ കൊണ്ട് മാറ്റിപ്പിച്ച്? ആരും മാറ്റിപ്പിച്ചല്ല, ഓട്ടോമാറ്റിക്. അത് ഞാൻ ദിവസം ഒന്നൊന്ന് പറയും, അതിന് മറുപടി കുറച്ച് ഞാൻ പറയും, പിന്നെ അതിന് മറുപടി പറയും. അതല്ല നിങ്ങളെ പരിപാടി തന്നെ. അത് തന്നെ പറയുന്നുണ്ട്, അത് കണ്ടോളി, കോമഡിയാണ്. എന്ത് ചെയ്യാനാ? അന്നേരം ഓനെ മാറ്റാൻ പറയാം നമ്മോട് പിന്തിരിപ്പിക്കാനേ. നല്ല കോളായി. അന്നേരം ഉറച്ചാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഓലൊക്കെ നിലപാട് മാറ്റാൻ പറ്റുമോ നോക്കിയാൽ പിന്നെ ഒരു കാര്യം ഉണ്ടാവും. ഇത് ഉറക്കാത്ത ഒരു നിലപാടും ഇല്ലാത്ത അന്നൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് കാര്യമല്ലേ?
അതുകൊണ്ട് നിങ്ങളിങ്ങനെ ഹാലിളകിയിട്ട് കാര്യമില്ല. ഞങ്ങളെ നിലപാടിന് മാറ്റം വരുത്താൻ നിങ്ങൾക്ക് കഴിയെങ്കിൽ നോക്കിക്കോളി. നിങ്ങളല്ലേ പറഞ്ഞ് ഞങ്ങൾ രാവിലെ ഒന്ന് പറയും, വൈകുന്നേരം ഒന്ന് പറയും.
നിലപാടുള്ളവരുടെ നിലപാട് മാറ്റേണ്ട കാര്യമുള്ളൂ. ഉറച്ച നിലപാട് നിൽക്കുകയാണെങ്കിൽ അങ്ങനെ മാറ്റാൻ പറ്റുമോ നോക്കാം. ഇത് ഒരു ഉറപ്പില്ലാതെ പഴയ കീറച്ചാക്കനുമായിട്ട് എൻ്റെ നിലപാട് ഇതിനെ മാറ്റാൻ നിൽക്കണേ, അത് തന്നെ മാറ്റും. ഇതിനു മുമ്പ് എത്ര എത്ര നിലപാടുകൾ ഇത് സ്വീകരിച്ചു. ഇപ്പൊ പറയാം ഞങ്ങൾ പാണക്കാട് രംഗന്മാരപ്പാണ് ശംസുലം പറഞ്ഞിരിക്കണേ, അത് ആ നിലപാടിലാണ് ഞങ്ങൾ ഉറച്ചിട്ടുണ്ട്, അത് നിങ്ങൾക്ക് മാറ്റാൻ കഴിയുമോ? ഞങ്ങൾ മാറ്റേണ്ട കാര്യമില്ല, അത് തന്നെ മാറിക്കോളും, ഓട്ടോമാറ്റിക് കാലം കൊണ്ട് തന്നെ മാറും. ഇതിനു മുമ്പ് ചെയ്ത താജുലമന്റെ കീഴിലാണ്, താജുലമന്റെ വഴിയിലാണ്, എ പി സാറിന്റെ അനുയായികളാണ് ഞങ്ങൾ. ഞങ്ങളാണ് എ പി സാറിന് ഏറ്റവും കൂടുതൽ പ്രിയം വെക്കുന്നുണ്ട്, എ പി സാറിന്റെ ആളാകങ്ങൾ നോക്കണ്ട എന്നൊക്കെ പറഞ്ഞ് വന്നുകാണ്ട് പറഞ്ഞു. ആ നിലപാടൊക്കെ പോടെ ആരാ അത് മാറ്റിയത്? ആരാ പറഞ്ഞോട് മാറ്റാൻ പറഞ്ഞത്? ആരാ പറഞ്ഞോട് മാറ്റിപ്പിച്ച്? ആരും മാറ്റിപ്പിച്ചല്ല, ഇത് ഓട്ടോമാറ്റിക് മാറിയതാ. മനസ്സിലായി? അപ്പോൾ എന്തുകൊണ്ടാണ് അത് ഉറച്ചൊരു നിലപാടില്ല? എല്ലായിടത്തും കയറി നിരങ്ങാണ്, അണ്ണാച്ചാൽ നടക്കണ മാതിരി ഇങ്ങനെ നടക്കുകയാണ്. ഇന്ന് വട്ടിക്കാട്ടിക്ക്, നാളെ പണക്കാട്ടിക്ക്, പിന്നെ താറുള്ളേക്ക്, ഇനി പലയിടത്തും പോകുന്ന പറഞ്ഞേ. പോയിക്കോളി, ഞങ്ങൾക്കെത്താ, ഞങ്ങൾക്കൊരു ചുക്കില്ല, ഞങ്ങൾക്ക് നിലപാട് മാറ്റേണ്ട കാര്യമില്ല, അത് നിങ്ങൾ തന്നെ മാറും. ഞങ്ങൾ വെറുതെ പറഞ്ഞല്ല, ഞങ്ങൾ ഒന്നൊന്ന് പറയാം, നാളെ ഒന്ന് വേറെ പറയാം, മറ്റന്നാൾ വേറെ പറയാം, അത് ഞങ്ങൾ വെറുതെ പറഞ്ഞല്ല, അത് ഞങ്ങൾ തെളിവുണ്ട്. ഇനിയിപ്പോൾ ഇന്നലെ പറഞ്ഞ നിലപാട് ഒന്ന് കണ്ടോ, ഞാൻ കാണിച്ചുതരാം. അതിന് മുമ്പ് തന്നെ നിലപാട് കാണിച്ചുതരാം. ഇതിപ്പോൾ ആരാ എന്നെ മാറ്റിപ്പിച്ച്? ആരും മാറ്റിപ്പിച്ചല്ല, അതെൻ്റെ പ്രകൃതിയായിട്ടുള്ള എനിക്കുള്ളൊരു സിഫത്താണ്, കഴിവാണ്. ഇതിനെ പറയാം, ഇതിനെ മറുപടി അറിയും. ഒന്ന് രണ്ടെണ്ണം ഞാൻ കാണിച്ചുതരാം, ഇഷ്ടം പോലെ ഉണ്ട്, ഞാൻ മുമ്പ് കാണിച്ചാണ്. നമ്മളെ ഫോണിൽ അത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. മനസ്സിലായോ? അതൊന്ന് കണ്ടോളി. ഇന്നലത്തെ നിലപാട്, അവൻ്റെ ഉറച്ച നിലപാട്.
അതിൽപ്പെട്ട ഒരു കാര്യം,
ശംസുൽ ഉലമന്റെ അനുയായികൾ എവിടെയുണ്ട്? ഖുതുബി മുഹമ്മദ് മുസ്ലിയാർ അനുയായികൾ എവിടെയുണ്ട്?
ഇതുപോലെ ഇന്നലെ ഒരു വഹാബി മൗലവിനോട് പറയാണ്, മാറണ്ടോല് മാറിക്കോട്ടെ, പക്ഷേ ശംസുല്ലമിന്റെ അനുയായികളായ ഞങ്ങൾ ഇവിടെ ഉണ്ട്, കുത്തുബിത്തങ്ങളെ അനുയായികളായ ഞങ്ങൾ ഇവിടെ ഉണ്ട്, കുത്തുബിത്തങ്ങളെ ഞാൻ വിട്ടാളെ. ശംസുലമേറ്റും എനിക്ക് ബന്ധമില്ല, അത് വേറെ വിഷയം. മനസ്സിലായോ? ശംസുലമ ഇവിടെ പഠിപ്പിച്ച എത്ര വിഷയങ്ങളുണ്ട് ഈ മശേഖന്മാരുടെ വിഷയത്തിൽ തന്നെ. ചോറ്റൂര്, കൂരൂര്, നൂരിഷ, ശംസിയ, അതേപോലെ നമ്മളെ വേങ്ങാട് അടക്കമുള്ള നിങ്ങൾ വലിയാന്ന് ഷെയ്ഖ എന്ന് പറഞ്ഞ നടക്കുന്ന ബീരാണ്ടി അടക്കമുള്ള സർവ്വ നിങ്ങൾ വലിയാന്ന് പറഞ്ഞ നടക്കുന്ന സർവ്വ ആളുകളെയും തള്ളിയാളാ ശംസുലമ. ശംസുലമിന്റെ അനുയായി എന്ന് പറഞ്ഞ വരണ്ട, അതുപോലെ വിടൂല, അത് പോട്ടെ. ഇതാണ് പന്റെ നിലപാട്. എന്ത് ഇപ്പത്തെ നിലപാട്? ഈ ഉറച്ചിക്കുന്ന പറഞ്ഞ നിലപാടുണ്ടല്ലോ, ശംസുലമിന്റെ അനുയായിയാണ് ഞങ്ങള്. എന്നാ ഇതിന്റെ കുറച്ച് മുമ്പ് എന്റെ നിലപാട് എന്തേനി? പഴയ കീറച്ചാക്കമായിരിക്കാന്ന് ഞാൻ വെറുതെ പറഞ്ഞില്ല. കീറച്ചാക്ക കാണാൻ നമ്മളിങ്ങനെ ഇങ്ങനെ കൈ ഇങ്ങനെ എടുത്താ കാണാൻ ഇങ്ങനെ പൊളിഞ്ഞായിരുന്നു. മനസ്സിലായോ? അത് കീറച്ചാക്കിനെ എടുത്ത് പരിചയങ്ങൾക്ക് അറിയാം. ചാക്കുമായി ബന്ധപ്പെട്ട ആളുകളോട് ചോദിച്ചാൽ മതി. പഴയ ചാക്കുണ്ടാവും, അത് കൈക്ക പിടിച്ചാൽ പൊടിപൊടിയായിട്ട് പൊളിഞ്ഞാടും. ഇന്ന മാതിരി എന്റെ നിലപാട് ഒരു നിലയും വലിക്കണോ, ഒരു ഉറച്ച നിലപാടുള്ളതല്ലേ മാറ്റാൻ ശ്രമിക്കേണ്ട കാര്യമുള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ ഇതന്നെ നാളെ മാറ്റും. ആദ്യം പറഞ്ഞ പിന്നെ പിന്നെ മാറ്റുക, പിന്നെ പറഞ്ഞ ആദ്യം മാറ്റുക. എന്തെല്ലാമാണ് ഈ കാലഘട്ടത്തിന്റെ ഇടയ്ക്ക് ചെയ്തിട്ടുള്ളത് അത് കണ്ടോ? എന്നെ പോലത്തെ ആളുകൾ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ലോകത്ത് ആരും ഉണ്ടാവില്ല. അപ്പൊ എന്റെ വാക്കിന് ഒരു നിലയും വലിയ ആരും ഇവിടെ വെക്കൂല, ഒരൊറ്റ കുട്ടികളും വെക്കൂല. അത് അബുദാബി ഫൈസി ആ പോസ്റ്റിട്ട് അയാൾക്ക് ബുദ്ധിയുണ്ട്, അയാൾ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ, അതുകൊണ്ട് അയാൾ പോസ്റ്റിട്ട്. ഇവന്റെ മുമ്പത്തെ നിലപാട് കണ്ടുപോയി. ഇപ്പൊ എന്താ ശംസുലമന്റെ അനുയായി ആര് ഇവര്? മുമ്പോ ഇതേ ടീം ആരനുയായി ഇനി പിന്നെ മാറിയതാണ്. ആരും മാറ്റിപ്പിച്ചല്ല കേട്ടോ, ആരും ബന്ധിപ്പിച്ചുമല്ല.
അവരാ നടത്തുന്നത്. അങ്ങനെ ഈ ലോകത്തിന്റെ മുഴുവൻ കൺട്രോൾ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് അത്തരത്തിലുള്ള ഒരു സമിതിയിലാണെന്ന് ആയത്തോടിക്കൊണ്ട് കാന്തപുരത്തെ പോലെയുള്ള മുസ്ലിയാക്കന്മാര് വൽ മുദബ്ബിറാത്തി അംറാ.
അത് കാന്തപുരം ഉസ്താദ് മാത്രമല്ല, അവിടുത്തെ യഥാർത്ഥ അനുയായികളായ ഞങ്ങളും അത് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്.
കേട്ടില്ല ഞങ്ങള്? അപ്പൊ AP ഉസ്താദിന്റെ യഥാർത്ഥ അനുയായികൾ ഞങ്ങളാണ്, നിങ്ങളല്ല. ഞങ്ങളും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സലഫി ഹുസൈൻ സലഫിനോട് പറഞ്ഞെടുക്കുക, കാന്തപുരത്തിന്റെ യഥാർത്ഥ അനുയായികളാണ് ഞങ്ങൾ. ഇന്നലെ ഒരു മൂസ സലാഹി ഉണ്ടല്ലോ, ഈ ജിന്നൂരിയിൽ പെട്ട ഒരു മൂസ സലാഹി, അയാളെ പേര് മൂസ എന്നാണ് തോന്നുന്നുണ്ട്. ഏതായാലും ആ മൗലവിയോട് പറയുന്നത് എന്തേ, ഞങ്ങൾ ശംസുലമിന്റെ അനുയായികളാണ്. ഇതാ പന്റെ നിലപാട്. കീറച്ചാക്കമായി വല്ല നിലപാടുണ്ടോ? ഞങ്ങൾ അന്നും ഇന്നും എന്നും ഒരു വാക്ക് പറഞ്ഞാൽ അതിൽ മാറ്റം ഉണ്ടാവില്ല. എന്റെതോ ഇജ്ജ് മാറ്റം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് മാറുന്ന ആളാ എൻ്റെ നിലപാട്. ഇജ്ജ് മുമ്പ് പറഞ്ഞ മറ്റൊരു നിലപാട് കണ്ടോ? എത്ര ഉണ്ടെങ്കിൽ കൈ ക്ലിപ്പിട്ടാ തീരുമോ? നല്ല സാമ്പിൾ രണ്ട് മൂന്നെണ്ണം ഞാൻ കാണിച്ചു തരാം.
ഉസ്താദിന്റെ ആളാകാൻ നോക്കണ്ട. ഉസ്താദിനെ ഹുബ്ബ് വെക്കുന്ന ഒരാളെന്നുണ്ടെങ്കിൽ അത് ഹാഫിദ് ഉസ്താദാ. അത് നിങ്ങൾ മനസ്സിലാക്കി. അത് ഏതാ ഉറപ്പെന്നറിയോ? അത് മടവൂരി പറഞ്ഞ ഉറപ്പാ കേട്ടോ, അത് മാറൂല. അതാണ് അതെല്ലാ ആലിമീങ്ങളെയും നിങ്ങൾ ഹുബ്ബ് വെക്കുന്നു.
കേട്ടില്ലെങ്കിൽ അത് മടവൂർ പറഞ്ഞ ഉറപ്പാ, അത് മാറൂല, അത് മാറൂല. പക്ഷെ എൻ്റെ നിലപാട് മാറുന്നുള്ളൂ. എൻ്റെയും ഷെയ്ഖിൻ്റെയും നിങ്ങളെ കുരുവട്ടികളുടെ നിലപാട് മാറുന്നുള്ളൂ. സീമലില്ലാണ്ട് മാറൂല, അത് മാറിയിട്ടില്ല. അത് അന്നും ഇന്നും എന്നും ആ നിലപാട് തന്നെ. എങ്ങനെയുണ്ട്? എ പി സ്ഥാനം ഏറ്റവും കൂടുതൽ പ്രിയം വെക്കുന്നത് ഞങ്ങൾ ഹാഫിസ് ഉസ്താദാണ്. അത് മടവൂർ ശേഖര പറഞ്ഞ ഉറപ്പാണല്ലോ. ഇപ്പം എന്തായി? ആ ഉറച്ച നിലപാട് ഇവിടെ പോയി? ആരെ തന്നെ മാറ്റിയത്? ആരും മാറ്റിയല്ല, ഓട്ടോമാറ്റിക്. ഞാൻ പറഞ്ഞില്ലേ, അത് എനിക്ക് മാറേണ്ടി വരും. ഇത് ഓട്ടോമാറ്റിക് മാറും. അതല്ല എൻ്റെ വാക്കിന് വില ഇല്ലാന്ന് പറയണ്ടേ? ഒരു നിലപാടില്ലല്ലോ. ഇതൊക്കെ പറഞ്ഞാൽ ജി ഞങ്ങളോട് പിന്നെ എൻ്റെ നിലപാട് പറഞ്ഞിട്ട് എന്ത് കാര്യമില്ല, കഴിയും ആരെയും വകക്കുമോ? ഈ മുമ്പത്തെ നിലപാടുകളൊക്കെ ഞങ്ങളെ കയ്യിലുണ്ട്. ഞങ്ങളോട് എൻ്റെ നിലപാടിനെ പറ്റി പറഞ്ഞ് ഞങ്ങളെ പഠിപ്പിച്ചണ്ട. എൻ്റെ നിലപാടും പഴയ പഴയ കീറച്ചാക്ക് ഒരേ മാതിരിയാന്നുള്ളത് ഞങ്ങൾക്ക് നല്ലോ അറിയാം. മനസ്സിലായോ? എൻ്റെ കീറച്ചാക്ക് നിലപാട് മാറ്റാൻ ഞങ്ങൾ തരണ്ടേ? ഞങ്ങളോട് മാറ്റാൻ വെച്ച് പറയണ്ടേ? വേറെ വല്ല ആരെങ്കിലും നമുക്ക് നോക്കി. ഒരു വഹാബിന്റെ നിലപാട് വഹാബിന്റെ നിലപാടിനോട് പോലും ഉപയോഗിക്കാൻ പറ്റൂല എൻ്റെ നിലപാട്. വഹാബിക്ക് ഇതിനാട്ടിലും കുറച്ചും കൂടി നിലപാട് ഉറപ്പുണ്ടാവും. മനസ്സിലായോ? ബാലുശ്ശേരിക്കൊക്കെ അതിനെക്കാട്ടി അറപ്പറിച്ച് ഇങ്ങോട്ട് ചോദിച്ചേ. ഇനി വേണ്ട എനിക്ക് വേറെ എന്നുണ്ടോ? അതാ നിലപാടിൽ ഉണ്ടോന്ന് പറഞ്ഞ നമ്മോട്. അത് വലിയ യക്കീനും ഉറപ്പില്ലാന്ന് പറഞ്ഞില്ല മുമ്പ്. ആ വൈദ്യുതങ്ങോട് പറഞ്ഞേ,
എനിക്ക് പറഞ്ഞാൽ അന്ന് എന്നോട് പറഞ്ഞല്ലോ സുലൈമാൻ ഉസ്താദിന്റെ യഥാർത്ഥ കുറ്റങ്ങൾ തന്നെയാണ് എന്നാണല്ലോ അന്ന് എന്നോട് പറഞ്ഞേ പാപ്പ. ആ ഒരു യഖീനിലാ നമ്മളുള്ളത് ഇൻഷാ അല്ലാഹ്. അപ്പൊ നാളെ.
ഈ നിലപാടിൽ ചിന്നുണ്ടോ? സുലൈമാൻ ഉസ്താദ് പറഞ്ഞ സുലൈമാൻ ഉസ്താദുമായി ബന്ധപ്പെട്ട ആ യക്കീന് ഇന്ന് എവിടെ പോയി? ഇന്ന് എനിക്ക് ആ യക്കീൻ ഉണ്ടാവില്ല. മനസ്സിലായോ? അതൊക്കെ മാറി. ഇപ്പൊ സുലൈമാൻ ഉസ്താദ് അടക്കമുള്ള ആലിമീങ്ങള് പണ്ഡിതന്മാർ നേതൃത്വം കൊടുക്കുന്ന സമസ്ത ഏറ്റവും അറപ്പതിച്ച ആളുകളാണെന്ന് അത് പറഞ്ഞത് ഇന്നലെ. പിന്നെ എങ്ങനെ സുലൈമാൻ ഉസ്താദിന്റെ വൃത്തച്ച് പ്രതീക്ഷിക്കല്? ആ യക്കീൻ എനിക്കുണ്ടായാലേ അതൊരിക്കലും എനിക്കില്ല. ഉസ്താദ് എന്നോ വലിച്ചെറിഞ്ഞത്. ഉസ്താദ് വലിച്ചെറിഞ്ഞ ശേഷം ഉസ്താദിന്റെ ആ പുസ്തകത്തിലെ യക്കീനിലാണ് ഞാനെന്ന് പറഞ്ഞ് നടക്കുക. ഇതൊക്കെ കാപ്പട്ടിയാണ്. ഇതൊക്കെ എൻ്റെ നിലപാട്. ഇനി എത്ര ഉണ്ടെങ്കിൽ ഇനി മണി ഞാൻ കാണിച്ചതാ. ഇത് കാണിച്ചാൽ തീരുമോ നിലപാട് മാറ്റം? അതാ ഞാൻ പറയാം, പഴയ കീറച്ചാക്ക് മാതിരിയാണ്, ഒരു നിലയും വരില്ല. പിന്നെ ഓനാണ് നമ്മോട് നിലപാട് പറഞ്ഞാൽ നിങ്ങളൊന്ന് മാറ്റിച്ച്, നിങ്ങളൊന്ന് പിന്തിരിപ്പിക്കുന്ന ഇറങ്ങാണ്ട് നമ്മോട് പറയണ്ടേ? ആരെങ്കിലും പിന്തിരിപ്പിക്കാനോ മാറ്റിക്കാനോ വരുമോ? വരൂല. കീറച്ചാക്ക് ആരും കീറാൻ പോവോ? ഇല്ല, അത് ഓട്ടോമാറ്റിക് കീറും. അതാണ്, അത് മനസ്സിലാക്കിയാൽ മതി. എന്ന മാതിരി എൻ്റെ നിലപാട് കീറച്ചാക്ക് മാതിരി അത് നുരുമ്പി നുരുമ്പി നുരുമ്പിയാണ് പോകുന്നില്ല. അതാ ആരെങ്കിലും പിടിച്ച് വലിച്ച് കീറോ? കീറേണ്ട ആവശ്യമില്ല. അത് വിചാരിച്ചാൽ മതി. ഇനി മണി കണ്ടോ?
89 മറ്റു കൊടുക്കണം. സുന്നത്ത് കഴിക്കാത്ത സുന്നി എന്നാ പറഞ്ഞു. ആരെക്കുറിച്ച്? 89-ൽ പുറത്തായവരെ സംബന്ധിച്ച്.
കേട്ടില്ല? ഇത് ഇന്നലെ പറഞ്ഞ 89-ൽ പുറത്തു പോയവരെ പറ്റി സുന്നത്ത് കഴിക്കാത്ത സുന്നി എന്നാ പറഞ്ഞത്. അപ്പൊ 89-ൽ പുറത്തു പോയതാരാ? അതന്നെ ആ ഇവ തന്നെ ക്ലിപ്പിടലിന്റെ എന്ത്? സമസ്തയിൽ നിന്ന് മൂന്നോ നാലോ ആളുകൾ ഇറങ്ങിപ്പോയി, ഒരു സുന്നിയാന്ന് പറഞ്ഞാൽ സുന്നിയാവില്ല. അപ്പൊ ഇറങ്ങിപ്പോയത് താജുലുലമയുടെ നേതൃത്വത്തിലുള്ള ആളുകൾ എല്ലാവർക്കും അറിയാലോ. മാത്രല്ല സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോയവരെ പറ്റിയാണ് സുന്നിയല്ല എന്ന് പറഞ്ഞത്, സുന്നത്ത് കഴിക്കാത്ത സുന്നിയാന്ന് പറഞ്ഞത്. ഇത് ഇന്നലെ പറഞ്ഞ നിലപാടാ. എന്നാലും പിന്നെ കുറച്ച് മുമ്പ് പറഞ്ഞ കേട്ടോളി. അപ്പൊ അവിടെ നിലപാട് മാറ്റി.
ഇറങ്ങിപ്പോയാലെ പറ്റിയാണ് പറഞ്ഞത് തർക്കമില്ല. പറഞ്ഞിക്കണമെങ്കിൽ അത് പറഞ്ഞിട്ട് ചിലർ സുന്നിയല്ലാതാവൂല, അത് വേറെ വിഷയം. ഈ പറഞ്ഞ ശംസുലമ തന്നെ ഇവരുമായി യോജിക്കണം. സമസ്തയിലെ യോജിപ്പ്, ശംസുലമയുടെ അന്ത്യാഭിലാഷം. ഇന്നിപ്പം നടക്കുന്ന ആളുകളുണ്ടല്ലോ സുഹാബികൾ, അതിന്റെ വലിയ നേതാവായ അബ്ദുറഹ്മാൻ കല്ലായി, കല്ലായി ചന്ദ്രികില്ല എങ്ങനെ എഴുതിയിട്ടുണ്ട്? എൻ്റെ ആളാ, എൻ്റെ പണക്കാരൻ നിങ്ങളാളാ, നിങ്ങളാളാ. നീ കല്ലായിൻ്റെ അടുത്തൊക്കെ പോയിക്കാളില്ലേ, പലയിടത്തേക്കും പോകുന്നവരുണ്ടല്ലോ, എനിക്ക് പറ്റിയ ആളാ മഹാനാ എൻ്റെ കാഴ്ചപ്പാടില്. ആ കല്ലായി തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പൊ ശംസുലമ ഇതില്ല, ശംസുലമ ഇത് മാറിയിക്കണേ, മനസ്സിലായോ? എന്നിട്ട് ജാതി താങ്ങി പിടിച്ച് കൊണ്ടുവരാ, ഇജന്നെ പ്രസംഗിച്ചിട്ടില്ല കയ്യേ കൊണ്ടുവരച്ച്. എന്നിട്ട് ഇപ്പം കുറച്ച് മുമ്പ് പറഞ്ഞ കേട്ടോളി നിലപാട്. ശംസുലമ പറഞ്ഞ ആരെ പറ്റിയാന്ന് പറഞ്ഞേ. ഇപ്പൊ പറഞ്ഞത് എന്തേ? സമസ്തയിൽ ഇറങ്ങി പോകുന്നവരെ പറ്റിയാണ്. പുളിക്കെന്ന് പറഞ്ഞോ, പുളിക്കെന്ന് പറഞ്ഞു കേട്ടോളി, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം.
അപ്പൊ ഇവര് സുന്നിയല്ല. അതിന് നല്ല നല്ല സുന്നികളുണ്ടാവട്ടോ. ഈ ഫിത്നയിലുള്ള ആളുകളെ കുറിച്ചാണ് ഇ കെ ഉസ്താദ് പറയുന്നത്.
കേട്ടില്ലേ? അതിൽ നല്ല നല്ല സുന്നികളുണ്ടാവും കേട്ടോ. ഈ ഫിത്നയിലുള്ള ആളുകളെ കുറിച്ചാണ് ഈ ഉസ്താദ് പറയുന്നത് പറഞ്ഞിട്ട് ഈ കാലത്ത് ഫിത്ന നടത്തുന്ന ആളുകൾ ചില ആളുകളെ പറ്റി മൂപ്പർ ഓൻ പറയുന്നുണ്ട്. ഓലെ പറ്റിയാണ് പറഞ്ഞത്. പേരസ്ഥാനെ പോലത്തെ, അങ്ങനത്തെ പൊന്മസ്ഥാനെ പോലത്തെ, അക്കീമജലിനെ പോലത്തെ ആളുകളെ പറ്റിയാണ് സുന്നിയല്ലാന്ന് ശംസുലം അന്ന് പറഞ്ഞതെന്നാണ് പുളിക്കെന്ന് പറഞ്ഞത്. നല്ല നല്ല ആളുകൾ അതിലുണ്ട്, സുന്നികളായ ആളുകളുണ്ട്, ഞങ്ങൾക്ക് പൈസ തരുന്നവരുണ്ട്, ഞങ്ങൾക്ക് വിളിക്കുന്നവരുണ്ട്, അങ്ങനെ ഒരുപാട് സുന്നികൾ നല്ലവരതിലുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ പറഞ്ഞെന്താ? ഈ ഫിത്നയിലുള്ള ആളുകളെ പറ്റി എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ ഫിത്നയുമായി നടക്കുന്ന ഓന്റെ ഭാഷയിൽ നടക്കുന്ന ആളുകളെ പറ്റിയാണ് ശംസുലം അന്ന് പറഞ്ഞതെന്നാണ് പുളിക്കെന്ന് പറഞ്ഞത്. ഇത് എന്റെ വക പച്ചക്കള്ളം പറഞ്ഞതാ, ഇത് ശരിയല്ല. കാരണം ശംസുലമ പറഞ്ഞത് സമസ്തയിൽ ഇറങ്ങിപ്പോയത് ആ കാലഘട്ടത്തിൽ ഇന്നുള്ള ആളുകളല്ല, ഇന്ന് എ പി സാർ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഒന്നും സമസ്തയിലില്ല. ഇനി എറണാകുളം സമ്മേളനം നടത്തിയവരിലും അങ്ങനെ തന്നെ അധികം ആളുകൾ മുഫാത്തായി പോയിട്ടുണ്ട്. ചില ആളുകളൊക്കെ ഒന്നുണ്ടാവും, ഇല്ലെന്നല്ല. പക്ഷേ അവരെ പറ്റിയാണ് ശംസുലമ പറഞ്ഞത്. അതിനെ ശംസുലമ മാറിയിട്ടുണ്ട്, അവരോട് ഐക്യാലെന്ന് പറഞ്ഞിട്ടുണ്ട്, അതിന് ശംസുലമ തൗബ ചെയ്തിട്ടുണ്ട്, അതൊക്കെ വേറെ വിഷയം. അപ്പൊ ഇത് എന്റെ നിലപാട് പുളിക്കെന്ന് മാറി പിന്നെ മാറ്റി, അങ്ങോട്ട് മാറ്റുക ഇങ്ങോട്ട് മാറ്റുക, കീശേരിന്ന് സമസ്തയിൽ നിന്ന് ഇറങ്ങിപ്പോരെ പറ്റിയാണ് പറഞ്ഞത് പറഞ്ഞു. പുളിക്കലെത്തിയപ്പം ഈ കാലഘട്ടത്തിൽ ഫിത്ന നടത്തുന്ന ആളുകളെ പറ്റിയാന്ന് പറഞ്ഞു. ഇന്നലെ വീണ്ടും ഇങ്ങോട്ട് മാറി, അങ്ങനെ മാറി കളിച്ച എത്ര ഉണ്ട് ഞങ്ങൾ എതിർട്ടാ തീരുവോ? ഏതായാലും കാണട്ടെ, ജനങ്ങളറിയട്ടെ, ആർക്കെങ്കിലും ഉപകാരപ്പെട്ടാലോ. അബൂ താഹിർ ഫൈസിനെ പോലത്തെ ആളുകൾക്കൊക്കെ ഓലൊക്കെ മനസ്സിലാക്കുന്നു. ഇനി മറ്റ് സ്വഹാബികളായ ആളുകൾ അപ്പുറത്തുണ്ടെങ്കിൽ എൻ്റെ നിലപാട് മാറ്റം ഓലും കണ്ടാലോ, ഓൽക്ക് മനസ്സിലാക്കാലോ, ഇവനെ നമ്പാൻ പറ്റില്ല കേട്ടോ, ഇവൻ പറഞ്ഞ നാളെ മാറ്റും. അതിനുള്ള തെളിവാണ് ഈ കാണുന്നത്. ബുദ്ധിയുള്ളവർക്കൊക്കെ കണ്ടാൽ മനസ്സിലാവും. ഓൽക്കൂടി മനസ്സിലാകാൻ ഞാൻ അത്ര വിശദമായിട്ടുണ്ട്.
ഞങ്ങളത് അവിടുന്ന് വേഗം രക്ഷപ്പെട്ടത്. ഞങ്ങൾ അതിന് മുമ്പുള്ള ഇ കെ ഉസ്താദിനെയാണ് ഇപ്പൊ പിൻപറ്റുന്നത്. ഇ കെ ഉസ്താദിന്റെ വഴി മശായിഖന്മാരോടുള്ള സുഹബത്ത് പഠിപ്പിക്കുന്ന വഴിയാണ്.
ഇതാണ് ഇപ്പോഴത്തെ നിലപാട്. എന്നാ ഇവനെ നമ്പാൻ പറ്റുമോ? ഇവര് മുമ്പ് പറഞ്ഞ നിലപാട് കണ്ടോളി. ഇവനെ മറ്റാളുണ്ടല്ലോ നമ്മളെ പമ്പേസ് ഇവനും ഇവന്റെ ശേഖും അടക്കം പറഞ്ഞിട്ടുണ്ട്. അന്നീക്ക് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, പണക്കടങ്ങന്മാരുണ്ട്, മുസ്ലിം ലീഗ് പറയുന്നുണ്ട്, എല്ലാവരും ഇവിടെ ഉണ്ടായിരിക്കെ ഇവർ പറഞ്ഞ നിലപാട് കണ്ടോളി. വെറുതെ പറഞ്ഞല്ലേ കിറച്ചാക്കാന്നുള്ളത്. ഇവന്റെ നിലപാട് പറിച്ചിട്ടൊന്നും ആരും പേടിച്ചണ്ട, ഞങ്ങൾക്കൊരു കുലുക്കുണ്ടാവില്ല, ഞങ്ങൾക്കറിയാം അത് പഴയ കിറച്ചാക്കാന്നുള്ളത്. മനസ്സിലായോ? വേറെ എന്റെ സ്വഹാബികളോട് പറഞ്ഞോളി, ഓൽക്കിൽ പോലീസ് വിശ്വസിച്ചോളും, മറ്റവരെന്തായാലും വിശ്വസിക്കില്ല. അതല്ല അബൂ താഹിർ ഫൈസി പറഞ്ഞേ, മൂപ്പർക്ക് അപ്പോത്തിന് മനസ്സിലായി. വാല് പൊന്തിച്ചപ്പോത്തിന് അബൂ താഹിർ ഫൈസി എന്താക്കി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. ബുദ്ധിയുള്ളവർക്ക് അങ്ങനെ ഇവര് തിരിഞ്ഞോളും, ഇവർ കൊണ്ടറിയും ഇൻഷാ അല്ലാഹ്.
താജുൽ ഉലമയുടെ പിൻഗാമിയായി ഇവിടെ നമുക്ക് നേതൃത്വം നൽകാൻ ഒന്നരായ ഹാഫിദ് ഉസ്താദുണ്ട്. ആ ഉസ്താദിന്റെ നേതൃത്വത്തിന്റെ പാടവം അതിന്റെ ഒരു ക്ലിയറാണ് ഇന്നലത്തെ മജ്‌ലിസും ഇന്നും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പക്കൽ
കേട്ടില്ല? താജുൽ ഉലമയുടെ പിൻഗാമിയായി നമുക്ക് നേതൃത്വം നൽകാൻ ഇവിടെ ഹാഫിസ് ഉസ്താദ് ഉണ്ട്. ഈ പ്രസംഗിക്കുന്ന സമയത്ത് ശംസുലമല്ലേ, ശംസുലമിന്റെ ക്ലിപ്പില്ലേ, പാണക്കാട് രംഗന്മാർ അവിടെ ഇല്ലേ, മുസ്ലിം ലീഗുകാർ അവിടെ ഇല്ലേ? ഇല്ല. ഇതൊക്കെ 4-5 കൊല്ലം മുമ്പ് പ്രസംഗിച്ചാ. അന്ന് ഓലൊന്നും പിൻഗാമിയാക്കാതെ, ഓല പിൻഗാമിയൊന്നും ആകാതെ താജുലമന്റെ പിൻഗാമി എന്താ ആയത്? ഇപ്പം താജുലമനെ വിട്ടിട്ട് താജുലമ വഫാത്തായതിനു ശേഷം താജുലമന്റെ പിൻഗാമിയായിട്ട് ഇവിടെ നടന്നിട്ടുണ്ട്. അതിന് ശേഷം താജുലമക്ക് എന്ത് വെച്ചു? താജുലമനെ ഒഴിവാക്കി, നേതാവിനെ ഒഴിവാക്കി, ഇപ്പം ശംസുലമനാക്കി. എന്ത് നിലപാടോടെ നിൽക്കില്ലേ? ആരാ നിലപാട് പറഞ്ഞ നിങ്ങൾ പേടിപ്പിക്കണ്ടേ ഞങ്ങളെ? എത്ര ഉണ്ടെങ്കിൽ കയ്യേ ഞാൻ നിർത്തുകയാണ്. മനസ്സിലായോ? അത് ഒന്ന് പറയും, പിന്നെ ഒന്ന് വേറെ മാറ്റി പറയും. അങ്ങനെ നിലപാടില്ലാത്തൊരു കക്ഷികളാണ് ഇവരെ, ആരും നമ്പണ്ട. മനസ്സിലായോ? അപ്പൊ ഞാൻ കാണിച്ചത് എത്ര ഉണ്ട്? എന്നിട്ട് പറച്ചിലോ നേരെ തിരിച്ചേക്കാരം. ഓരോന്ന് ഓരോന്ന് പറഞ്ഞു കേട്ടോളി, അതും കൂടി സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. പറച്ചിലും പല പ്രവർത്തനത്തോട് ഒരു ബന്ധമുണ്ടാവില്ല. അതിന് അതുകൂടി കാണാം നമ്മൾ.
ഞങ്ങൾ നിങ്ങളാരും മാറിക്കളിക്കണമല്ല.
കേട്ടില്ല? ഞങ്ങൾ നിങ്ങളെ മാറി മാറി കളിക്കുന്നതല്ല. കേട്ടാ തന്നെ ചിരി വരും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. മാറി കളിക്കണ കോലപ്പം ഞാൻ മുകളിൽ കാണിച്ചെന്നേ. ഒരിക്കൊന്ന് പറയാ, പിന്നെ വേറെ ഒന്നും പറയാ, ഇത് മാറില്ലല്ലേ? ഇവർ ചെയ്യുന്ന എന്താന്ന് ഇവൻ തന്നെ പറഞ്ഞുതരും. ഈ മാറിക്കളിക്കൽ മാത്രമേ ഉള്ളൂ. ഇങ്ങോട്ട് ചാടുന്ന കുഞ്ഞിരാമാറ അങ്ങോട്ട് ചാടും, അങ്ങോട്ട് ചാടുന്ന കുഞ്ഞിരാമാറ അങ്ങോട്ട് ചാടും. അല്ലാതെ വ്യക്തമായൊരു നിലപാട് ഇക്കാലം വരെ ഈ കുരുട്ടിലൊക്കെ ഉണ്ടായിട്ടില്ല. അപ്പൊ എല്ലാ വിഷയത്തിലും ഇതിപ്പോ ഒരു സാമ്പിൾ മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. മുമ്പ് പലതും കാണിച്ചിട്ടുണ്ട്. ഈ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും അറിയാം. ലോകത്ത് ഇത്രമാത്രം നിലപാടില്ലാത്ത, നിലപാടിൽ ഉറപ്പില്ലാത്തൊരു ടീം, കീറച്ചാക്കുമാരത്തെ ടീം വഹാബികൾ പോലും ഉണ്ടാവില്ല. വഹാബികൾക്ക് ഇവരെക്കാട്ടി ഉറപ്പുണ്ടാവും, അത്രയും ഉറപ്പില്ലാത്ത വർക്കാത്. എന്നിട്ട് ഞങ്ങൾ നിലപാട് മാറി കളിക്കുന്നതല്ല, നിങ്ങൾ മാറി കളിക്കുന്നത് തന്നെയാണ്, ഒരു സംശയമില്ല. നിങ്ങൾ തൊള്ളിയിൽ എന്താ വരുന്നേ അത് നിങ്ങൾ വിളിച്ചറിയാം. അത് ബന്ധനം പറഞ്ഞു, ബന്ധനം പഠിപ്പിച്ചതാണ്. അതാ നിങ്ങളുടെ ടീം. നിങ്ങൾക്ക് ഇന്ന് തൊള്ളിയിൽ കൂടെ എന്താ വരുന്നത് അത് വിളിച്ചറിയും, നാളെ എന്താ വരുന്നേ അത് വിളിച്ചറിയും. നിങ്ങളെന്താ പറഞ്ഞത് നോക്കൂല. അതാ നിങ്ങളെ ആൾക്കാർ. അത് ജനാണ് പറഞ്ഞാലേ അപ്പൊ റെഡിയാവും.
നിങ്ങൾക്ക് എന്താണോ തോന്നിയത് വിളിച്ചു പറയും. ഒരു കഥയുണ്ടാവില്ല, അതിനൊരു നിലവാരമുണ്ടാവില്ല.
അത് എൻ്റെ കാര്യത്തിലാ ഫിറ്റാല്. നിങ്ങൾക്ക് എന്താണോ തോന്നിയത് അതാണ്ട് വിളിച്ചു പറയും. അതിലൊരു കഥ ഉണ്ടാവില്ല, ഒരു നിലവാരം ഉണ്ടാവില്ല. അതപ്പോ കണ്ടേ എത്ര ഇപ്പൊ ഞാൻ മുകളിലിട്ട് ഓരോ വിഷയത്തിൽ ഒരുക്കൊന്ന് പറയാ, പിന്നെ വേറൊന്ന് പറയാ, അങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾ മാറ്റിയിട്ടില്ല എന്ന് പറയാ. ഞങ്ങൾ മാറി കളിക്കുന്നതല്ല, നിങ്ങൾ മാറി കളിക്കുന്നത് തന്നെയാണ്. നിങ്ങൾക്ക് ഒരു കഥയില്ല, ഒരു നിലവാരമില്ല. എന്താണോ തൊള്ളി വരുന്നത് ആണ്ട് വിളിച്ചറിയും. അൻപരിൻ്റെ വക അൻപരി ഒന്നാണ് വിളിച്ചറിയും, കുഞ്ഞാമിൻ്റെ വക കുഞ്ഞാമ്മ ഒന്നാണ് വിളിച്ചറിയും, എൻ്റെ വക ഒന്നാണ് വിളിച്ചറിയും. നാലും നാല് ഭാഗത്തേക്ക് എന്തെങ്കിലും കഥ ഉണ്ടാവും, എന്തെങ്കിലും നിലപാടുണ്ടോ? എത്ര വിഷയത്തിൽ സർവ്വ വിഷയത്തിലും ഒരു നിലപാടുണ്ടോ? ഒരാൾക്ക് തന്നെ നിലപാടുണ്ടോ? നിങ്ങൾ മൂന്നാൾക്ക് മൂന്ന് നിലപാടാണ്. ഇന്നൊന്ന്, നാളൊന്ന്, വേറൊന്ന്, മറ്റന്നാൾ വേറൊന്ന്. സർവ്വ വിഷയത്തിലും ഒരു നിലപാടില്ലല്ലോ, ഒരു കഥയില്ല. എനിക്ക് തോന്നി ഇജ്ജും പറയും, മറ്റവർക്ക് തോന്നി ഓനും പറയും, മറ്റവർക്ക് തോന്നി ഓനും പറയും, ഷെയ്ഖിന് തോന്നി ഓനും പറയും. അല്ല എന്ത് നിലവാരം നിങ്ങൾക്കുള്ളത്? ഒരു നിലപാടില്ല. അതുകൊണ്ട് എൻ്റെ ഉറച്ച നിലപാട് മാറ്റാൻ കഴിയുമെന്ന് വെച്ചാൽ ഞങ്ങളെ പഠിപ്പിച്ചണ്ട. എനിക്ക് ഉറച്ച നിലപാടില്ല. എൻ്റെ നിലപാടുകളൊക്കെ കീറച്ചാക്കുമായിരിക്കാണ്. അത് ഞങ്ങളെല്ലാവരും കാണുന്നുള്ളൂ. അതുകൊണ്ട് വലിയ ചോദ്യം ചോദിച്ചാൽ ആനത്തല ചോദ്യം വിചാരിച്ചാൽ ചോദിക്കുക, മാറ്റിപ്പിക്കാൻ കഴിയുമോ? അതൊക്കെ അവിടെ വെച്ചാൽ മതി കേട്ടോ. എൻ്റെ നിലപാടൊക്കെ ഞങ്ങളെന്നോ തിരിച്ചറിഞ്ഞ ഞങ്ങൾ.